മോഷണത്തിന് മുൻപായി നാട്ടിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് മുൻകൂട്ടിയെടുത്തു. നാട്ടിൽ വിതരണത്തിനായി അണ്ടിപ്പരിപ്പും സ്വീറ്റ്സും കൂടെയെടുത്തു. കപ്പൂരിൽ മോഷണം നടത്തിയ അബു റയ്ഹാന്റെ പ്ലാനിംഗ് പൊളിഞ്ഞത് പോലീസ് പിടിയിലായതോടെ. കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി കോഴിക്കര പ്രദേശത്തെ മൂന്ന് കടകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ മോഷ്ടാവ് കൊൽക്കത്ത സ്വദേശി അബു റൈഹാനുമായി ചാലിശ്ശേരി പോലീസ് തെളിവെടുപ്പ് നടത്തി. പണവും മോഷണ മുതലുകളുമായി കൊൽക്കത്തയിലേക്ക് കടക്കുന്നതിനിടെ കോയമ്പത്തൂരിൽ നിന്നുമാണ് പ്രതി പോലീസ് പിടിയിലാവുന്നത്. മുട്ടൻ പ്ലാനിങ്ങുമായാണ് അബു റൈഹാൻ മോഷണത്തിനിറങ്ങുന്നത്. മോഷണശേഷം കൊൽക്കത്തയിലെ സ്വന്തം നാട്ടിലെത്താൻ ട്രെയിൻ ടിക്കറ്റ് മുൻകൂട്ടിയെടുത്തു. അവധിക്ക് നാട്ടിലെത്തിയാൽ വിതരണം ചെയ്യാൻ അണ്ടിപ്പരിപ്പും മധുര പലഹാരങ്ങളും എടുക്കുകയും ചെയ്തു. എന്നാൽ കോയമ്പത്തൂരിൽ വെച്ച് ചാലിശ്ശേരി പോലീസിന്റെ അന്വേഷണ സംഘം പിടികൂടിയതോടെ അബു റൈഹാന്റെ പ്ലാനിങ്ങുകളെല്ലാം പൊട്ടിത്തകർന്നു. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് കോഴിക്കരയിലെ മൂന്ന് കടകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി മോഷണം നടക്കുന്നത്. പ്രദേശത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പണവും സാധനങ്ങളും ഉൾപ്പെടെ 57,000 രൂപയുടെ വസ്തുവകകളാണ് മോഷ്ടാവ് കവർന്നത്. സമീപത്തെ പലചരക്ക് കടയിൽ നിന്നും 10,000 രൂപയും സിഗരറ്റ് പാക്കറ്റുകളും മോഷ്ടാവ് കവർന്നെടുത്തു. സ്ഥാപനങ്ങളുടെ മുൻവശത്തെ ഗ്രിൽ തകർത്താണ് അബു റൈഹാൻ അകത്ത് കയറിയത്. സമീപത്തെ ഹോട്ടലിൽ സൂക്ഷിച്ച പണവും ഇയാൾ കവർന്നെടുത്തിരുന്നു. മോഷണം നടത്തിയ കടകളിലെത്തിച്ച് പ്രതിയുമായി ചാലിശ്ശേരി പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഇവിടെ എത്തി ഈ ദാറുൽ ഹുദ.
कैसे खोला? कैसे खोला?
ये अंदर से खुला है, मैं गया है।
अंदर से खोला?
चाहे बाहर आया, मैं अंदर गया।
ये बाहर गया।
ഇത് തുറക്കാൻ
ഉള്ളിൽ നടക്കുന്ന സാധനമല്ലേ? പിന്നെ എങ്ങനെ ഇപ്പൊ തുറക്കാം?
ये खुला है ना, इसलिए।
सच बोलना, ये कैसे खोला?
तुम खोला? सच बोल रहे हो, ऐसे मैं पकड़ा है, खोला था ये इधर।
ഇത് ഇവൻ പഠിച്ചപ്പോ തുറന്നു പറഞ്ഞു.
അപ്പൊ അടച്ചിട്ടുണ്ടാവില്ല, മറന്നുണ്ടാവും.
മറന്നുണ്ടാവും.
ഞാൻ രാത്രി വന്നിരുന്നു 8 മണിയൊക്കെ.
ശരി, ഒന്ന് ഉള്ളും തുറക്ക്.
ഞാൻ ആയിക്കോളാം.
എന്താ മറ്റൊരു വന്നിട്ട് മതി, മറ്റൊരു
ऊपर ऊपर इतना है नहीं।
बाहर आया। അതാ നെറ്റ് മാത്രല്ലേ?
ആ, നെറ്റ് ഇങ്ങനെ മറിച്ചിട്ടുണ്ടല്ലോ ആദ്യം.
ഇത് തുറന്ന് അത് പറ്റേ?
അത് വേണ്ട.
तीनों खोलो, तीनों खोलो।
നെക്സ്റ്റ്.
कैसे कैसे किया और?
ठीक है, ഓപ്പൺ ചെയ്യാം.
अंदर जा।
अंदर गया।
अंदर गया और ഇതാ ഷട്ടറോ?
എവിടെ തുറക്കും?
അതിന്റെ ഉള്ളിൽ കൂടെ കടന്ന് ഇത് അങ്ങോട്ട് വന്ന് ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് ഇതാണ് അടുപ്പിന് വേണ്ട.
ഇവരെ പിടിച്ചോളിട്ടാ.
इसके बाद क्या कर, इधर क्या कर दिया?
ലൈറ്റ് ഞാനിത് പൊന്തിച്ചുതരാം സാറേ, ലൈറ്റിനെ അത് പൊന്തിച്ചുതരാം.
कैसे किया? करना करना, कर दो कर दो। इधर अंदर गए, अंदर गई। हाँ, उसके बाद
അടിച്ചു കൊടുക്കും.
किसके, कौन से वाले कर दो कर दो। क्या करते? हाथ से मारा है? हाथ से मारा और कोई
ഒന്നുകൂടി എങ്ങനെ കൊടുക്കുന്നതൊക്കെ ചോദിക്കാം.
है? हाथ से मारा और ऐसा मारा, कौन सा सामान
ഇവിടുന്ന് എന്തെങ്കിലും സാധനം ഉണ്ടായിരുന്നോ അവിടെ
ആ ഒരു മറ്റേ ആക്സോ മറ്റേ ഈ തെർമോക്കോൾ കട്ട് ചെയ്യണ കത്തി ഉണ്ടല്ലോ, അവിടെ താഴെ കിടന്നിരുന്നു.
ആ.
है?
അതവിടെ കിടന്നു, താഴെ കിടന്നിരുന്നു.
എവിടെ? इससे തെർമോകോൾ ബ്ലേഡ് കൊണ്ട് എങ്ങനെ?
അല്ല,
തെർമോക്കോൾ ബ്ലേഡ് താഴെ കിടന്നിരുന്നു, ഒരു ചുവപ്പ്.
അല്ല, അതല്ല, ഇത് പൊട്ടിച്ചത്.
പൊട്ടിച്ചത് മറ്റേ ഇതുകൊണ്ടാണ് അവിടെ മട.
പൊട്ടിച്ചത് എങ്ങനെ? അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഇത് ഇരിക്കുന്നുണ്ട്.
അല്ല അല്ല, അത് അവൻ പറയട്ടെ.
അല്ലല്ല.
ആ, അല്ല അല്ല, അവിടെ.
അല്ല, അവൻ इसमें वाले तोड़ के अंदर अंदर गई। हाँ? उधर उधर कौन सा हाथ से? हाँ, राइट राइट ऐसे ऐसे मारा।
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.